Hello my guys, welcome back to my channel. അപ്പോൾ ഇന്ന് എല്ലാവരും ന്യൂസിൽ കേട്ടിട്ടുണ്ടാവും, കണ്ടിട്ടാവും എന്നൊക്കെ ഞാൻ പ്രതീക്ഷിക്കുന്നു. ഞങ്ങളിവിടെ പുലി ഇറങ്ങി, പുലിൻ്റെ കടിയേറ്റ് ഒരാൾ മരിച്ചു. അപ്പോൾ അതിൻ്റെ ആയി ബന്ധപ്പെട്ടിട്ട് അതിനെ പിടിക്കാൻ വേണ്ടിയിട്ട് ആനകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ആനയല്ല പിടിക്കുക, ആന മേലെ കയറി നിന്നിട്ട് ഷൂട്ട് ചെയ്യാനാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും ആനനെ കാണാൻ വേണ്ടി പോയിക്കിന്. കുറേ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ അവിടെ ആനനെ കാണാൻ, ഒത്തിരി പേരുണ്ടായിരുന്നു. ആനനെ കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേക രസമാണല്ലോ. എനിക്കിഷ്ടമാണ് ആനനെ കാണാൻ, പക്ഷേ പേടിയാണ് അടുത്തൊക്കെ പോകാനും. അങ്ങനെ കുറച്ച് നേരം ആനനെ കണ്ട് നിൽക്കുകയാണ് കേട്ടോ ഞങ്ങളവിടെ. കുറേ നേരം ഞങ്ങളവിടെ നിന്നു ആനനെ കാണാൻ. ഇത് കുഞ്ചിയാനയാണ് കേട്ടോ. പിന്നെ മറ്റൊരു ആനയുടെ കൂടുതൽ ഫേമസ് ആയ ഒരു ആനയാണ്. നിങ്ങൾക്ക് എല്ലാവരും ഫോണിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ഇത് സുരേന്ദ്രൻ എന്ന് പറഞ്ഞ കുങ്കിയാനകളുടെ രാജാവ് എന്നൊക്കെ അറിയപ്പെടുന്ന ആ ഒരു ആനയുണ്ടല്ലോ, അതും വന്നിട്ടുണ്ടായിരുന്നു. ഇത് വന്നിട്ട് ഒരു വൈകുന്നേരം ഒക്കെ ആയപ്പോഴാണ് അത് വന്നത്. ഇത് നേരത്തെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ആന ഇതിൽ കൊണ്ടുവന്നിട്ടുള്ളത്. കുറേ ആൾക്കാരുണ്ടായിരുന്നു. ഞങ്ങളിവിടെ തന്നെ ഉള്ള ഒത്തിരി ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ മേലെ പോയി വീഡിയോ എടുക്കുകയൊക്കെ ചെയ്ത്. എനിക്കത് എടുത്തേക്ക് വന്നപ്പോൾ ഭയങ്കര പേടി. ഹായും ഹായ് ഓൽക്ക് വലിയ പേടിയൊന്നുമില്ല, എനിക്കിനി അതിനേക്കാളും വലിയ പേടിയുണ്ടായിരുന്നത്. അങ്ങനെ മീഡിയ വണ്ണുകാർ, ന്യൂസ് റിപ്പോർട്ടേഴ്സൊക്കെ എല്ലാവരും ഉണ്ടായിരുന്നു. ഭയങ്കര ഫസ്റ്റ് ദിവസമൊക്കെ ഇന്ന് പിന്നെയും കുറേ ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല, എന്താണാവോ. അതാ ആന പോണു. നല്ല വലുപ്പമുണ്ട് കാണാൻ, നല്ല വലുപ്പമുണ്ട്. എന്താ ഇവരൊക്കെ ഇവിടെ കയറി നിൽക്കുക. ഞാൻ കുറച്ച് അടിയിലേക്ക് ഇറങ്ങിയിട്ടാണ് നിന്നിരുന്നത്. കണ്ടു പോകുന്നതിൻ്റെ കൊമ്പ് അതൊരു ഇതന്നെ കേട്ടോ. അതിൻ്റെ കൊമ്പ് കാണാൻ ഭയങ്കര രസമാണ്. അപ്പോൾ അങ്ങനെ അതിന് വേണ്ടിയിട്ട് കൊണ്ടുവന്ന ആനയാണ് കുങ്കിയാനകൾ. ഞാൻ കുങ്കിയാനകളെ അങ്ങനെ കണ്ടിട്ടില്ല, ഞാൻ ആദ്യമായിട്ട് ആ പേര് കേൾക്കുന്നത് തന്നെ കേട്ടോ. അപ്പോൾ കണ്ടോ, ഇതാണ് സുരേന്ദ്രൻ. ഉള്ളിൽ കയറാൻ അയക്കില്ല, കാരണം അവിടെ പോലീസൊക്കെ നിൽക്കുന്നുണ്ട്, അത് ദേഷ്യം പിടിച്ചിരിക്കുകയാണ് എന്തൊക്കെയൊക്കെയാണ്. അപ്പോൾ ഉള്ളിൽ കയറാൻ അയക്കാത്തതുകൊണ്ട് ഞങ്ങൾ അവിടെ പോയിന്ന് കുറച്ച് ദൂരത്തു നിന്ന് എടുത്തതാണ് കേട്ടോ. സ്കൂളിലാട്ടോ താമസിക്കുന്നത്. രണ്ടാനകളും ഇപ്പോൾ പുന്നതാണ്. മറ്റേതിനേക്കാളും കുറച്ച് ഹൈറ്റ് കൂടുതലാണെന്ന് തോന്നുന്നു. അപ്പം നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായി കാണാം. അതുവരേക്കും ടാറ്റാ.